യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന ആന്റണി ജോൺ എം എൽ എയുടെ പരാതിയിന്മേൽ അന്വേഷണ സംഘം എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് കെ എം ഷാജഹാൻ എന്ന വ്യക്തി പുറത്തുവിട്ട അപകീർത്തികരമായ പരാമർശത്തെ തുടർന്നാണ് ആന്റണി ജോൺ എം എൽ എ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നത്.
യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന ആന്റണി ജോൺ എം എൽ എയുടെ പരാതിയിന്മേൽ അന്വേഷണ സംഘം എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് കെ എം ഷാജഹാൻ എന്ന വ്യക്തി പുറത്തുവിട്ട അപകീർത്തിപരമായ പരാമർശത്തെ തുടർന്ന് ആന്റണി ജോൺ എം എൽ എ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോകുന്നത്. റൂറൽ സൈബർ പോലീസ് ടീമിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കേസന്വേഷണത്തിന്റെ ഭാഗമായാണ് പരാതിക്കാരനായ എം എൽ എയുടെ മൊഴി അന്വേഷണ സംഘം കോതമംഗലത്തെത്തി രേഖപ്പെടുത്തിയത്. ആന്റണി ജോൺ എം എൽ എയുടെ കോതമംഗലത്തെ ഓഫീസിലെത്തിയാണ് അന്വേഷണ സംഘാംഗങ്ങളായിട്ടുള്ള ബിനാനിപുരം C I Sunil V R, S I Shaju K P എന്നിവരുടെ നേതൃത്വത്തിൽ എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.